തണുപ്പ് കാരണം കുളിക്കാറില്ലേ? എങ്കിൽ വരട്ടെ. ശൈത്യകാലത്ത് തണുത്ത വെള്ളത്തിൽ കുളിച്ചാൽ ഗുണങ്ങളേറെ. തണുത്ത കാലാവസ്ഥയിൽ രാവിലെ എഴുന്നേറ്റ് കുളിക്കാൻ മിക്കവർക്കും മടിയാണ്. ആശ്വാസത്തിന് ചൂടുവെള്ളം ഉപയോഗിക്കുന്നവരുമുണ്ട്. എന്നാൽ ശൈത്യകാലത്ത് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പഠനം പറയുന്നു. രക്തചംക്രമണം, മാനസികാരോഗ്യം മെച്ചപ്പെടുത്തൽ, വീക്കം കുറയ്ക്കൽ തുടങ്ങിയ നിരവധി ഗുണങ്ങൾ തണുത്ത വെള്ളം ഉപയോഗിച്ചുള്ള കുളി നമുക്ക് നൽകുന്നു. തണുത്ത വെള്ളം ശരീരത്തിൽ വീഴുമ്പോൾ രക്തക്കുഴലുകളെ സങ്കോചിപ്പിക്കുകയും പ്രധാന അവയവങ്ങളിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ തണുത്ത വെള്ളത്തിലെ കുളി നമ്മുടെ രക്തചംക്രമണത്തെ സങ്കോചിപ്പിക്കുന്നു. മാത്രവുമല്ല, തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ ഹൃദയമിടിപ്പ് വർദ്ധിക്കും. ഇത് മാനസികമായ ഉണർവ് നൽകുന്നു. തണുത്ത വെള്ളത്തിലെ കുളി പേശികളുടെ വീക്കവും വേദനയും കുറയ്ക്കാൻ സഹായിക്കുന്നു. മാത്രവുമല്ല, ഇവ പാരാസിമ്പതിക് നെർവസ് സിസ്റ്റത്തെ ഉത്തേജിപ്പിക്കുകയും എൻഡോർഫിന്റെ അളവ് കൂട്ടുകയും ചെയ്യുന്നു. ഇത് സമ്മർദ്ദത്തെയും ഉത്കണ്ഠയെയും അകറ്റാൻ സഹായിക്കുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യത്തെയും തണുത്ത വെള്ളം മെച്ചപ്പെടുത്തുന്നുണ്ട്. ചർമ്മത്തിലെ സുഷിരങ്ങളെ ഇവ ഇടുങ്ങിയതാക്കുകയും എണ്ണമയം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് മുഖക്കുരു അകറ്റി മുടി വളർച്ചയെ സഹായിക്കുന്നു. നന്നായി ഉറക്കം ലഭിക്കാൻ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. ഇത് ശരീരത്തിലെ ചൂട് കുറയ്ക്കുകയും ഉറക്കത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണായ മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് നന്നായി ഉറങ്ങാൻ സഹായിക്കുന്നു. അതേസമയം തണുത്ത വെള്ളത്തിലെ കുളി ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളവർക്ക് ശൈത്യകാലത്ത് തണുപ്പ് കൂടിയ വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതല്ല.